ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് കുറച്ച് mandivilla plants കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റിൻ്റെ സൈസും നമ്മുടെ ഓഫറും റേറ്റും ഒക്കെ പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ കെയർ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. ആരും അത് സ്കിപ്പ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ mandivilla plants നട്ട് നല്ല മഴയത്തൊക്കെ കൊണ്ടുവയ്ക്കുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും കേട്ടോ. ഒരു മിനിമം കെയറിങ് മാത്രം വേണ്ട ഒരു പ്ലാന്റാണ് mandivilla പ്ലാന്റ്. ഓവർ കെയർ ചെയ്ത് നമ്മൾ എപ്പോഴും അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ട ഒരു പ്ലാന്റ് ഒന്നുമല്ല. പക്ഷെ നമ്മളിത് ഓവറായിട്ട് നനയ്ക്കാൻ പാടില്ല, ഓവറായിട്ട് വളങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സൺലൈറ്റ് ഉള്ള സ്ഥലത്തും ഈ പ്ലാന്റ് വെക്കണ്ട. ഇൻഡയറക്റ്റായിട്ട് നല്ല ബ്രൈറ്റായിട്ടുള്ള പ്രകാശം കിട്ടുന്ന സ്ഥലമുണ്ടല്ലോ, നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഏരിയയിലൊക്കെ, അതുപോലുള്ള സ്ഥലങ്ങളാണ് mandivilla പ്ലാന്റ്സിന് ഏറ്റവും നല്ലത്. നല്ല പ്രകാശം കിട്ടണം, പാകത്തിന് നനവ് മതി. അതായത് നമ്മുടെ ചെടികളുടെ പോട്ടി മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ മേൽമണ്ണ് കുറച്ച് ഡ്രൈ ആകുമ്പോഴേക്കും നനച്ചു കൊടുത്താൽ മതി. ഇതൊക്കെ കണ്ടില്ലേ, ഈ പോട്ടുകളിൽ ചെറിയൊരു നനവ് മാത്രമേ ഉള്ളൂ. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. നല്ല നീർവാഴ്ചയുള്ള മണ്ണ്, അതായത് നല്ല ചരളുള്ള മണ്ണ് നന്നായിട്ട് പോട്ടിൽ നിന്നും വെള്ളം വാർന്നു പോകുന്നുമുണ്ട്. അങ്ങനെ വെള്ളം വാർന്നു പോയാൽ തന്നെ നമ്മൾ എത്ര നനച്ചാലും ചെറിയൊരു നനവ് നിലനിർത്തി ആ വെള്ളമൊക്കെ താഴ്ന്നു പോയിക്കോളും. അപ്പം ഇതുപോലെ flowers ഉണ്ടാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മാൻഡിവില്ലയുടെ plants ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം അയച്ചതിലൊക്കെ flowers ഉണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ആഴ്ചയും നമ്മൾ ഈ ഒരു പ്ലാന്റിന് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്ലവേഴ്സുള്ള plants നോക്കി അയച്ചു. ഏകദേശം flowers ഉള്ളതൊക്കെ തീരാനായി. അപ്പോൾ ഇനി അയക്കുന്നതും കളർ ഇതാ ഇതുപോലെയുള്ളതായിരിക്കും. പക്ഷേ flowers ഉണ്ടാവും നമുക്ക് കൺഫേം പറയാൻ പറ്റില്ല കേട്ടോ. ഉള്ളതുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും flowers ഉള്ളത് തന്നെ അയച്ചു തരും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള plants. മൂന്ന് കളേഴ്സാണ് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സിലുള്ളത്. ഇത് ഹാങ്ങിങ് പോട്ടിലുള്ള പ്ലാന്റാണ്. ഇതിങ്ങനെ തന്നെ പോട്ടോടുകൂടി വേണ്ടവർക്ക് അങ്ങനെ തന്നെ അയച്ചു തരും. പക്ഷേ നല്ല ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. നമുക്കറിയാം ഇതിന് അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. നമ്മുടെ പാക്കിങ്ങും കൂടിയൊക്കെ വരുമ്പോഴേക്കും കുറച്ചും കൂടി വെയിറ്റ് വരും. അപ്പോൾ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് കുറച്ച് കൂടുതലായിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ഇതുപോലെ തന്നെ, അതായത് പോട്ടോട് കൂടി മാത്രമാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ പ്ലാന്റും സിംഗിളായിട്ടായിരിക്കും അയക്കുന്നത് കേട്ടോ.
അതായത് ഒരു ദിവസം തന്നെ മൂന്ന് പ്ലാന്റ്സും മൂന്ന് ബോക്സിലായിട്ടായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നല്ല പാക്കിംഗ് കൊടുത്ത് നല്ല സേഫായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ plants അയക്കുന്നത്. അപ്പോൾ ഇത് ഈ ആഴ്ച അയച്ചതാണ് നമ്മൾ. അപ്പോൾ flowers ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. flowers ഉള്ളതൊക്കെ നോക്കി നമ്മൾ ഏകദേശം അയച്ചിട്ടുണ്ട്. ഇനിയും flowers ഉണ്ടാവുന്ന പ്ലാന്റ് ഉണ്ടെങ്കിൽ, അതായത് ഇപ്പം മൊട്ടൊക്കെ ഉണ്ട്, അതൊക്കെ വിരിഞ്ഞ് വരുന്നതനുസരിച്ച് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഈ ഒരു സൈസിൽ മാത്രമല്ല കേട്ടോ, മൂന്ന് കോംബോ ഓഫറുകളാണ് നമ്മൾ മാൻഡിവില്ലയുടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏത് കോംബോ ഓഫറാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരേ റേറ്റിലുള്ള കോംബോ ഓഫറുകൾ തന്നെ പറ്റുമെന്നില്ല. അപ്പോൾ നമുക്ക് ചെറിയ റേറ്റിലും കുറച്ചും കൂടി റേറ്റ് വരുന്ന പ്ലാന്റ്സും, അതായത് വലിപ്പത്തിലൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഈ ഒരു സൈസിൽ വരുന്ന മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റി mandivilla plants ആണുള്ളത്. റെഡ്, വൈറ്റ്, പിന്നെ ഒരു മീഡിയം റോസ് കളർ കേട്ടോ. തീരെ ലൈറ്റല്ല, ഒത്തിരി ഡാർക്കും അല്ലാത്ത ഒരു റോസ് കളറ്. അപ്പോൾ ഈ മൂന്ന് കളേഴ്സിനും കൂടി ടോട്ടൽ റേറ്റ് വരിക ആയിരത്തി അൻപത് രൂപയാണ്. നമ്മുടെ കോംബോ ഓഫർ വാങ്ങുമ്പോൾ ടോട്ടൽ റേറ്റ് ആയിരത്തി അൻപത് രൂപയാണ് വരുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റാണ് കേട്ടോ പറയുന്നത്. സിംഗിൾ പ്ലാന്റ് എടുക്കുമ്പോൾ ആ ഒരു സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് പ്ലസ് കൊറിയർ ചാർജ് വരും. ഏതെങ്കിലും ഒരു കളറൊക്കെ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ plants അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി രണ്ടാമത്തെ സെറ്റ് കോംബോ ഓഫറിൽ രണ്ട് സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇത് മാൻഡിവില്ലയുടെ പിങ്കാണ്. പിന്നെ അടുത്തത് വരുന്നത് വൈറ്റാണ്. പിങ്കും വൈറ്റും ചെറുതാണ്, പക്ഷെ റെഡ് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് റെഡ്. പോട്ടിൽ വരുന്ന ഇത്രത്തോളം വലിപ്പമുള്ള ചെടികളാണ്. ഈ മൂന്ന് ചെടികളും കൂടി, അതായത് പിങ്കും വൈറ്റും ചെറുതും വലിയ റെഡിൻ്റെ പ്ലാന്റും കൂടെ കൂടി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഓർഡർ ചെയ്യുന്നവർ ഇത്ര റേറ്റിൻ്റെ plants ആണ് എന്നും കൂടി പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓർഡർ എടുക്കാം കേട്ടോ. ഇനി അടുത്ത കോംബോ സെറ്റിൽ വരുന്നത് മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ്. റെഡ്, പിങ്ക്, പിന്നെ യെല്ലോ ഹൈബ്രിഡുമാണ് വരുന്നത്. ഇതാണ് യെല്ലോ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയുടെ സൈസ് വരുന്നത്. അപ്പം നമ്മുടെ ലോക്കൽ ടൈപ്പിലുള്ള യെല്ലോയും ഉണ്ട്, ഹൈബ്രിഡ് വെറൈറ്റിയും ഉണ്ട്. പിന്നെ പിങ്കും റെഡും ദാ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സുമാണ്. അപ്പം ഇതിൽ മൂന്ന് വെറൈറ്റിയാണ് വരുന്നത്, പിങ്ക്, റെഡ്, യെല്ലോ. ഇത് വലിയ സൈസിലുള്ള plants ആണ്. ഇതിന് റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റാണ്. മാൻഡിവില്ലയുടെ plants കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഇത് വളർത്തണം എന്ന ആഗ്രഹമില്ലാത്ത ആരും ഉണ്ടാവില്ല. മിനിമം കെയറിംഗ് ഒക്കെ കൊടുത്ത് നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇത് ചൂടുള്ള ക്ലൈമറ്റിലാണ് ഏറ്റവും നന്നായി പിടിക്കുന്നത് കേട്ടോ. ഹാങ്ങിങ് പോട്ടിൽ നടണമെന്നില്ല, ഒരു മീഡിയം സൈസിലുള്ള നോർമൽ പോട്ടിൽ നട്ടിട്ട് ഇതിൻ്റെ വള്ളി കയറി പോകാനുള്ള കമ്പുകൾ ഒന്ന് അതിനകത്ത് സെറ്റാക്കി കൊടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം ഒരു വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് കൊടുക്കാൻ എല്ലാവരും ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.